ലേക്ക് സി പി ഐക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. പതിനൊന്ന് കോടി രൂപ നികുതി അടയ്ക്കാനാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആദായ നികുതി വ- വിവരങ്ങൾ ഫയൽ ചെയ്ത് പഴയ ആധാർ കാർഡ് ഉപയോഗിച്ച് എന്നുള്ള വിവരം കൂടി വരികയാണ്. കോൺഗ്രസിന് നേരത്തെ ആയിരത്തി എണ്ണൂറിൽ പരം കോടിയുടെ പുതിയ നികുതി പിഴ അടയ്ക്കാനുള്ള നോട്ടീസ് വന്നതിന് പിന്നാലെയാണ് സി പി ഐക്കും നോട്ടീസ് ലഭിക്കുന്നത്. ശരത് കെ ശശി ഉണ്ട്. ശരത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ, എന്തൊക്കെയാണ് ഈ നോട്ടീസിൽ പറയുന്നത്?
ബിനിൽ, നേരത്തെ കോൺഗ്രസിന് ആദായ നികുതി വകുപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ നികുതി അടയ്ക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആദായ നികുതി വിവരങ്ങൾ, ഇൻകം ടാക്സ് റിട്ടേണുകളൊക്കെ തന്നെ സി പി ഐ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത് പഴയ ആ പാൻ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇങ്ങനെ പഴയ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ആദായ നികുതി വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് ഫയൽ ചെയ്തതുമായി ബന്ധപ്പെട്ട് അതിൽ വീഴ്ചകൾ സംഭവിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ സി പി ഐക്ക് പതിനൊന്ന് കോടി രൂപ നികുതി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് ആദായ നികുതി വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ചില വീഴ്ചകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്നും പിഴയടക്കമാണ് ഈ പതിനൊന്ന് കോടി രൂപ എന്നതാണ് ആദായ നികുതി വകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചു എന്നുള്ള കാര്യം സി പി ഐ നേതൃത്വം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നോട്ടീസ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ നിയമപരമായി നിലനിൽപ്പ് എത്രത്തോളം ഉണ്ട് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ അഭിഭാഷകരുമായി നടത്താൻ ആരംഭിച്ചിട്ടുണ്ട് എന്നും സി പി ഐ നേതൃത്വം വ്യക്തമാക്കി.
ഓക്കെ.